രാജസ്ഥാൻ സ്വദേശിയായ ടി.ടി. വിക്രംകുമാർ മീണയ്ക്കാണ് ഡ്യൂട്ടിക്കിടെ മർദ്ദനമേറ്റത്. ടിക്കറ്റില്ലാതെ റിസർവേഷൻ കോച്ചിൽ യാത്ര ചെയ്തത് വിലക്കിയതാണ് ആക്രമണത്തിന് കാരണമെന്നാണ് വിവരം. ബാംഗ്ലൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന മാവേലി എക്സ്പ്രസിൽ തിരൂരിൽ വെച്ച് ഞായറാഴ്ച രാത്രി 11 മണിയോടെയാണ് സംഭവം. ടിടിയെ ആക്രമിച്ച തിരുവനന്തപുരം കരമന സ്വദേശി എസ് സ്റ്റാലിനെ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് നിന്നും ട്രെയിനിൽ കയറിയ പ്രതി അവിടം മുതൽ പ്രശ്നങ്ങളുണ്ടാക്കിയിരുന്നുവെന്നാണ് മർദ്ദനമേറ്റ ടിടി പറയുന്നത്. ജനറൽ കോച്ചിലേക്ക് മാറാൻ ഇയാളോട് പലതവണ ആവശ്യപ്പെട്ടിട്ടും കേട്ടില്ല. പിന്നാലെയാണ് പ്രകോപിതനായ യാത്രക്കാരൻ ടിടിയെ ക്രൂരമായി ആക്രമിച്ചത്. കൈകൊണ്ട് തടഞ്ഞു നിർത്തിയ ശേഷം മൂക്കിനിടിച്ചെന്നാണ് ടിടിയുടെ പരാതിയിൽ പറയുന്നത്. മർദ്ദനമേറ്റ് ചോരയൊലിച്ചു നിൽക്കുന്ന ടിടിയുടെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സംഭവത്തിന് പിന്നാലെ കോഴിക്കോട് റെയിൽവേ പോലീസിൽ വിവരമറിയിച്ചിരുന്നു. തുടർന്ന് തിരൂരിൽ വെച്ച് പ്രതിയെ റെയിൽവേ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പരിക്കേറ്റ ടിടി ഷൊർണൂരിലെ ആശുപത്രിയിലും തുടർന്ന് പാലക്കാട് റെയിൽവേ ആശുപത്രിയിലും ചികിത്സ തേടി.